പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഞങ്ങൾ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗത്തിലേക്കും അമ്മയൊന്ന് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തി തരണമേ. ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനയോടും ചേർത്ത് വെച്ച് ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളിൽ അത്ഭുതമായി അമ്മയൊന്ന് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉപരിപഠനത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന വിദ്യ കൈവരിപ്പാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തെ പോകുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും അമ്മ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അതിവേഗം അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ശരിയായി അവരുടെ കൈകളിലെത്തുവാനും അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാനും ആ ദേശത്തുള്ള മക്കളോട് അമ്മയെപ്പറ്റിയും തിരുക്കുമാരനെ പറ്റിയും അറിയിക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും തക്കവിധം ആ മക്കളെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കവചവും സംരക്ഷകയുമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കരകയറ്റണമേ. അമ്മേ മാതാവേ, സന്തോഷവും സമാധാനത്താലും ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, പ്രാർത്ഥനാ സഹായം ഏറ്റവും ആവശ്യമായിട്ടുള്ള എല്ലാ മക്കളെയും ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ രോഗക്കിടക്കയുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. വലതുകരം നീട്ടി അവരെ ഒന്ന് സ്പർശിക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അങ്ങേ പുത്രനോട് അമ്മ ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ ചെയ്യാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അമ്മ അവരുടെ കൈകളിൽ എത്തിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, രോഗമെന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗനിർണയത്തിനായിട്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. അത്ഭുതത്തിൻ്റെ റാണി, ഞങ്ങൾക്ക് നേരെ വാതിലുകൾ തുറക്കണമേ. ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. കടബാധ്യതയാൽ ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും അമ്മ പൂർണ്ണമായി എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഭവനത്തെ സമ്പദ് സമൃദ്ധിയാൽ അമ്മ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമൃദ്ധമായി അമ്മയൊന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, പ്രയാസങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അമ്മ ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. അമ്മേ മാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ മക്കളുടെയും യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള ക്യാൻസർ രോഗിയായ ഒരു മകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മകൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. തല മുതൽ ഉള്ളം കാലുവരെയും ഈശോയുടെ തിരുരക്തത്താലൊന്ന് കഴുകി വിശുദ്ധീകരിച്ച് പൂർണ്ണമായി സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. കിഡ്നിയിൽ വെള്ളക്കെട്ട് മൂലം ഭാരപ്പെടുന്ന ഒരു കുഞ്ഞു പൈതലിനെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളെ ഏറ്റെടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുഃഖങ്ങളും വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് നമുക്ക് മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മെപ്പോലുള്ള വേദന അനുഭവിക്കുന്ന നിരവധിയായ മക്കളെ കൂടി നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും മൗനമായി പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനകൾ അമ്മയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ മക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. ഇന്നേ ദിവസം ഞങ്ങൾ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഉള്ളം കാണുന്ന അമ്മയെ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.